സ്വയംവര ചന്ദ്രികെ, തങ്കമനസ്സ് അമ്മ മനസ്സ്, മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി തുടങ്ങി എത്ര കേട്ടാലും മതിവരാത്ത അനേകം ഗാനങ്ങളിലൂടെ സംഗീതപ്രേമികളുടെ മനസ്സിൽ കൂടുകൂട്ടിയ പാട്ടുപെട്ടിയാണ് ഭാവഗായകൻ പി ജയചന്ദ്രൻ. നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടി സിനിമാ ഇൻഡസ്ട്രി നിറഞ്ഞു നിന്ന പി ജയചന്ദ്രൻ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളെല്ലാം കരസ്ഥമാക്കി. എന്നിരുന്നാലും യേശുദാസിൻ്റെ താരപ്രഭ ഒരു പരിധിവരെ പി ജയചന്ദ്രൻ്റെ കരിയറിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പി ജയചന്ദ്രന് അവസരങ്ങളില്ലാതെ വന്നിട്ടുമുണ്ട്. ആ സന്ദർഭത്തെപ്പറ്റി സംവിധായകൻ കമൽ ഒരിക്കൽ സംസാരിച്ചിരുന്നു. നിറം എന്ന സിനിമയിൽ പ്രായം തമ്മിൽ മോഹം നൽകി എന്ന ഗാനം ജയചന്ദ്രൻ പാടിയതിനെക്കുറിച്ചാണ് കമൽ അന്ന് പറഞ്ഞത്. നിറം എന്ന ചിത്രത്തിനു മുൻപ് വരെ എൻ്റെ പടത്തിൽ ജയേട്ടൻ പാടിയിരുന്നില്ല. പല കാരണങ്ങളാലും പാടിക്കാൻ പറ്റിയില്ല എന്ന് വേണം പറയാൻ. ആ സമയത്ത് മലയാളത്തിൽ അദ്ദേഹത്തിന് പാട്ടുകൾ കുറഞ്ഞ സമയമായിരുന്നു. തെലുങ്കിലും തമിഴിലും കുറേ പാട്ടുകൾ പാടിയിരുന്നു, എങ്കിലും അതും കുറവായിരുന്നു. ഒരു ദിവസം വളരെ യാദൃച്ഛികമായി ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു. കൂടെ ടി എ റസാഖും ഉണ്ടായിരുന്നു. സംസാരിച്ചിരിക്കവേ പെട്ടെന്ന് ജയേട്ടൻ ചൂടായി. നീ കുറേ പടം ചെയ്തല്ലോ, ഒറ്റ പടത്തിൽ എന്നെ കൊണ്ട് പാടിച്ചില്ല. നിന്റെ വലിയ മ്യൂസിക് ഡയറക്ടർമാർ ഇവിടെയുണ്ടല്ലോ, അവരാരും എന്നെ വിളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കപ്പോൾ ഒത്തിരി വിഷമം തോന്നി. ഞാനും ചിന്തിച്ചു, ശരിയാണ്, ജയേട്ടനെ ഒരു പാട്ട് പോലും പാടിച്ചില്ലല്ലോ. ജയേട്ടൻ അത് പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. ഞാൻ റസാക്കിനോട് ഭയങ്കര കഷ്ടമായി പോയി എന്ന് പറഞ്ഞു. അടുത്ത പടമാണ് നിറം. വിദ്യാസാഗറിനോട് ഒരു പാട്ട് ജയേട്ടന് കൊടുക്കണമെന്ന് പറഞ്ഞു. വിദ്യാസാഗർ അത് കേട്ടപ്പോൾ വലിയ താല്പര്യമായി. സത്യത്തിൽ എല്ലാ പാട്ടും ജയേട്ടനെ കൊണ്ട് പാടിക്കാമെന്നാണ് സാഗർ പറഞ്ഞത്. ദാസേട്ടനോട് ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടല്ല, ജയേട്ടൻ്റെ ശബ്ദത്തോടായിരുന്നു വിദ്യാസാഗറിന് താല്പര്യം. പക്ഷേ അന്ന് കാസറ്റ് വിറ്റു പോകണമെങ്കിൽ ദാസേട്ടൻ തന്നെ പാടണം. കാസറ്റ് നല്ല വിലയ്ക്ക് വിറ്റുപോകുന്ന സമയം. ജോണി സാഖരിയയാണ് നിറത്തിൻ്റെ ഓഡിയോ എടുക്കുന്നത്. എല്ലാ പാട്ടും ദാസേട്ടൻ പാടണമെന്ന് ജോണി പറഞ്ഞു. എന്തായാലും ജയേട്ടനെ കൊണ്ട് ഒരു പാട്ട് പാടിക്കണമെന്ന് ഞാനും വിദ്യാസാഗറും. ജോണി അതിന് സമ്മതിച്ചു. പ്രായം തമ്മിൽ എന്ന പാട്ട് തന്നെ അദ്ദേഹം പാടട്ടെ എന്ന് തീരുമാനിച്ചു. കോളേജിൽ പാടുന്ന ഈ പാട്ട് ജയേട്ടൻ പാടിയാൽ ശരിയാവുമോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം പാട്ട് പാടുന്നത് കേട്ട് എല്ലാവരും ഞെട്ടി. ഒരു സിനിമയിൽ ആര് മ്യൂസിക് ചെയ്താൽ നന്നാകുമെന്നാണ് ആലോചിക്കാറ്, അല്ലാതെ കഴിഞ്ഞ ഹിറ്റായ പടത്തിലെ മ്യൂസിക് ഡയറക്ടറെ വെക്കാനല്ല. എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും അങ്ങനെയാണ്. വിദ്യാസാഗർ ആദ്യം എനിക്ക് വേണ്ടി ചെയ്ത അഴകിയ രാവണിലെ എല്ലാ പാട്ടുകളും ഹിറ്റായി. വിദ്യാസാഗറിന് മലയാളത്തിലേക്ക് വലിയ എൻട്രി ലഭിച്ചു അതോടെ. പക്ഷേ പെട്ടെന്ന് ഞാൻ ചെയ്ത അടുത്ത സിനിമ ഈ പുഴയും കടന്നാണ്. അതിലേക്ക് വിദ്യാസാഗറിനെ ഞാൻ വിളിച്ചില്ല. തന്നെ എന്തുകൊണ്ട് വിളിച്ചില്ലെന്ന് വിദ്യാസാഗറിന് തോന്നാം. ജോൺസൺ മാഷ് കൊടുക്കുന്ന മലയാളി ഈണത്തിൻ്റെ സൗന്ദര്യമാണ് ഞാൻ ആലോചിച്ചത്. വിദ്യാസാഗറിന് അത് ചെയ്യാൻ പറ്റില്ലെന്നല്ല. അത് കഴിഞ്ഞ് കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് എന്ന സിനിമ വന്നപ്പോൾ ഈ പടത്തിന് മൂഡിന് നല്ലത് വിദ്യാസാഗറാണെന്ന് തോന്നി. വീണ്ടും വിദ്യാസാഗറിലേക്ക് പോയി. താൻ അങ്ങനെയാണ് എല്ലാ സംഗീത സംവിധായകരെയും ഗായകരെയും സമീപിക്കുന്നതെന്നും കമൽ പറഞ്ഞു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.